Hello friends, welcome to Femiss. അപ്പൊ കഴിഞ്ഞ 50% ഓഫിന്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അപ്പൊ പാർട്ട് 1 അവിടെ കഴിഞ്ഞു. അപ്പൊ പാർട്ട് 1 പാർട്ട് 2 ആയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബുക്ക് ചെയ്യണം നമുക്കും കൂടി ഒന്ന് ഈസി ആവാനും പിന്നെ നിങ്ങൾക്ക് ബുക്കിംഗ് കൂടി ഒന്നും കൂടി ഈസി ആവാനും. കാരണം ഒരുപാട് പ്രൊഡക്റ്റ് വരാൻ നേരത്ത് നിങ്ങൾക്കും കൂടി കൺഫ്യൂഷൻ ആയി പോവാതിരിക്കാനും വേണ്ടിയിട്ടാണ് ആ ഒരു പാർട്ട് 1 പാർട്ട് 2 ആയിട്ടുള്ള ഒരു ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗീവ് അവേന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിലുണ്ട് ഗീവ് അവേ. അപ്പൊ വേറെ ഒന്നല്ല സംഭവം, രണ്ട് വീഡിയോക്കും ചേർന്നിട്ട് നമുക്ക് ഒരുമിച്ച് കമന്റ് പിക്കർ കൊണ്ട് എടുക്കാൻ പറ്റാത്ത സ്ഥിതിക്ക് നമുക്ക് ഈ വീഡിയോയിലുള്ള ലാസ്റ്റ് വീഡിയോ ആണല്ലോ നമ്മൾ ചെയ്യണത്. പാർട്ട് 1 പാർട്ട് 2 ആയിട്ടുള്ളത്. പാർട്ട് 2 ആണ് നമ്മൾ ലാസ്റ്റ് വീഡിയോ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ വീഡിയോക്ക് താഴെ കമന്റ് ഇടുന്നവരുടെ ആയിരിക്കും നമ്മൾ പിക്ക് ചെയ്യണം കേട്ടോ. അല്ലാതെ രണ്ട് വീഡിയോയിൽ നമുക്ക് ഒരുമിച്ചിട്ടിട്ട് അതിൽ ഒരാളെ തിരഞ്ഞെടുക്കാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഇല്ല. അതാരം കൊണ്ടിട്ടാണ് ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഗ്രൂപ്പ്സിലേക്ക്, അതായത് ഫ്രണ്ട്സിന്റെ ഫാമിലിന്റെ ഗ്രൂപ്പ്സ് ഒക്കെ ഉണ്ടാവും, അതിലേക്ക് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക. അപ്പം തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതും കൂടി ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. അപ്പൊ മെയിനായിട്ട് ഈ വീഡിയോക്ക് താഴെ കമന്റ് ഇടുന്നവരേക്ക് നമ്മൾ കമന്റ് പിക്കർ വെച്ചിട്ട് തിരഞ്ഞെടുക്കണം കേട്ടോ. അതിലൊരാൾക്ക് മാത്രമാണ് നമുക്ക് ഗിവ് അവേ ഗിഫ്റ്റ് കൊടുക്കാനുള്ള ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ പറ്റുള്ളൂ. അപ്പൊ അതാരാന്ന് നമുക്ക് അടുത്ത വീഡിയോന്റെ ഇൻട്രോയിൽ നമ്മൾ കമന്റ് പിക്കർ വെച്ചിട്ട് തിരഞ്ഞെടുക്കണ വീഡിയോ ഒരുമിച്ച് തന്നെ ചെയ്യണമായിരിക്കും. ഞാൻ ലാഗ് അടിപ്പിക്കാനുള്ള. പിന്നെ ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് അയക്കാൻ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്തെ ഞാൻ പ്രൊഡക്റ്റിനെ പറ്റി കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടാണ് പറയണത്. അതായത് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, നമ്മുടെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണം കൂടി അമർത്താൻ മറക്കണം. ഫസ്റ്റ് ഐറ്റം തന്നെ നോക്കി നോക്കിയാണ്ട, ഒരുവിധം നമ്മൾ കാണിക്കണ ഇന്നത്തെ 50% പ്രോഡക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ്, അതായത് 90% പാർട്ടി വെയർ സെറ്റുകളായിരിക്കട്ടെ. ഇത് മെറ്റീരിയൽ ആണെങ്കിൽ നല്ലൊരു ഷൈനിങ് ആയിട്ടുള്ള നല്ല മെറ്റീരിയൽ തന്നെ ഉണ്ട്. അതായത് നല്ല പ്രീമിയം ഫാബ്രിക്കിൽ പെട്ട പ്രൊഡക്റ്റ് തന്നെയാണ്. കംപ്ലീറ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു ത്രെഡും സീക്വൻസും കൂടി ആയിട്ടുള്ള ഒരു ഹൈലൈറ്റ് വർക്കാണ്. വീനക്കാണ് പോയിട്ടുള്ളത്. സ്ലീവിൽ എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. സൈസ് ആണെങ്കിൽ XXL ആണ്. ലെങ്ത് ഒരു 46 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ സിംഗിൾ സിംഗിൾ പീസ് ഉള്ളത് കൊണ്ടിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത്. പിന്നെ 50% ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടാഗ് റേറ്റിന്റെ ആ റേറ്റിന്റെ ഇത് വെച്ചിട്ടാണ് 50% ഓഫ് പറയുന്നത് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ടാഗ് റേറ്റിനേക്കാളും ഒരു 10-15% ലെസ്സിൽ ആയിരിക്കും പ്രൊഡക്റ്റിന്റെ പ്രൈസ് ഒക്കെ ഒരുവിധം. അതായത് 100% പ്രൊഡക്റ്റ് ഒക്കെ കംപ്ലീറ്റ് പ്രൈസ് നമ്മൾ ഓൺലൈനിൽ പറയണ ആ ഒരു പ്രൈസ് റേഞ്ച് ആയിരിക്കും. അപ്പൊ ആ ഒരു പ്രൈസ് റേഞ്ച് വെച്ചിട്ട് നിങ്ങൾ ലെസ് ചെയ്യണമെങ്കിൽ 50% ഉണ്ടാവും. നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്ന റേറ്റ് വെച്ചിട്ടുള്ള ഒരു കമ്പാരിസൺ വെച്ചിട്ടാണ് ആ ഒരു റേറ്റിൽ പറയുന്നത് കേട്ടോ. അപ്പൊ ആ ഒരു 50% ഓഫ് എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം ഹോൾസെയിൽ റേറ്റിനേക്കാളും ഡിസ്കൗണ്ട് റേറ്റ് ആണ് നമ്മൾ ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു റേഞ്ചിലുള്ള പ്രൊഡക്റ്റ് ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ വെറും 995 ഉള്ളൂ കേട്ടോ. 995. നിങ്ങൾക്ക് എവിടെയും ഈ ഒരു പ്രൊഡക്റ്റ് ഈ ഒരു മെറ്റീരിയലിലും ഈ ഒരു വർക്കിലൊന്നും വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. കണ്ട, നല്ല സൂപ്പർ മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്.
വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പൊ സൈസ് ഡബിൾ എക്സലും ഉണ്ട്. ഡബിൾ എക്സലും മാത്രമല്ല, ഇതിൽ ഫ്രീ സൈസ് ആയതുകൊണ്ടിട്ട് തൊട്ട് സൈസ് ആയിട്ടുള്ള, അതായത് എക്സൽ ആയിരിക്കും കൂടി സ്യൂട്ട് ആവുന്ന ഒരു സൈസ് റേഞ്ചും കൂടിയിട്ടാണ്. കാരണം ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും കേട്ടോ. കണ്ട, നല്ല ഡെപ്ത് ഉള്ള ഷെയ്ഡ് തന്നെയാണ്, നരച്ച ടൈപ്പ് കളർ ഒന്നല്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഒരു ഫംഗ്ഷൻ വെയർ ഒക്കെ ട്രൈ ചെയ്യാനുള്ളവരൊക്കെ ആണെങ്കിൽ വെറും 9.95-ന് ഒരു ഡെയിലി വെയർ പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ കളക്ട് ചെയ്യാം കേട്ടോ. കണ്ടോ? ഇതാണെങ്കിൽ ഏകദേശം ഒരു കോട്ടൺ സിൽക്ക് ടൈപ്പ് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്കിൽ ഷോൾ മാത്രം ഡിഫറെന്റ് ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് ആണെങ്കിൽ എക്സൽ ആണ്, ലെങ്ത് ഒരു 46 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് ഒക്കെ അത്യാവശ്യം നല്ല ഫുൾ ലെങ്ത് റേഞ്ചിലാണ് സ്ലീവ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ പാൻസ് ഒക്കെ വരാൻ നേരത്ത് നോക്കി നോക്കേണ്ട. പാൻസ് ആണെങ്കിൽ എൻഡിലേക്ക് ഒരു ബോർഡർ ഒക്കെ പോയിട്ടുണ്ട്. സെയിം മെറ്റീരിയൽ തന്നെ ടോപ്പിന് വന്നിട്ടുള്ളൂ. പിന്നെ ഷോളാണെങ്കിൽ ചുങ്കിടി ഷോളാണ്. അപ്പൊ അതിന് കോൺട്രാസ്റ്റ് ലെവലായിട്ട് തന്നെയാണ്, ഒരൊറ്റ കളറിൽ കളർ മാത്രം ഡിഫറെന്റ് ആയിട്ടുള്ള ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഏകദേശം ഷിനോൺ സിൽക്ക് മെറ്റീരിയലാണ് ഷോൾ വന്നിട്ടുള്ളത്. ടു സൈഡ് സ്കാൽപ്പ് ബോർഡർ വർക്കും വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്കും. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമുക്ക് വന്നിട്ടുള്ള സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 9.95 ഉള്ളൂ. അപ്പൊ ഒരു ഡെയിലി വെയർ പ്രൈസിലൊക്കെ ഇതൊക്കെ നിങ്ങൾക്ക് കണ്ണും പൂട്ടി കളക്ട് ചെയ്ത് കൊണ്ടുപോകട്ടെ. കാരണം ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. അത്രയും നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് കംപ്ലീറ്റ് നമ്മൾ ഇതിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പ്രത്യേകം പറയാം, നമ്മൾ ഇതിനു മുമ്പ് വീഡിയോസിൽ മിക്ക ഐറ്റംസ് ഒക്കെ കാണിക്കണത് നമ്മൾ ഷോപ്പിലെ റേറ്റിനേക്കാളും എങ്ങനെ വന്നാലും ഒരു 10-15% ലെസ്സിലായിട്ടാണ് എല്ലാ പ്രൊഡക്റ്റിന്റെയും പ്രൈസ് നമ്മൾ നിങ്ങളുടെ മുന്നിൽ പറയാറുള്ളൂ കേട്ടോ. അപ്പൊ ആ ഒരു കമ്പാരിസൺ വെച്ചിട്ട് നിങ്ങൾ ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. കണ്ടേ, ഞാൻ ഉദ്ദേശിച്ചത് ഷോപ്പിലെ റേറ്റിനേക്കാളും 50% ഡിസ്കൗണ്ട് റേറ്റിലാണ് പ്രൊഡക്റ്റിന്റെ പ്രൈസ് നിങ്ങളുടെ മുന്നിൽ പറയുന്നത് കേട്ടോ. കണ്ടേ, കാരണം എങ്ങനെ വന്നാലും ഷോപ്പിൽ നമുക്ക് ഈ ടാഗ് റേറ്റിലാണ് നമ്മൾ പ്രൈസ് ഫിക്സ് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് അതിനേക്കാളും റേറ്റ്, അതായത് 50%-നേക്കാളും ലെസ് ആയിട്ടും കൂടിയിട്ടാണ് മിക്ക പ്രൊഡക്റ്റിന്റെ പ്രൈസ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാണെങ്കിൽ സൈസ് എക്സൽ ആണ്, ലെങ്ത് ഒരു 44 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ആണെങ്കിൽ ഡയമണ്ട് ജോർജറ്റ് ആണ്. കംപ്ലീറ്റ് ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടിയായിട്ടുള്ള ഒരു ഹൈലൈറ്റ് വർക്കാണ് നിങ്ങൾക്ക് കാണുന്നത്. നല്ല പ്രീമിയം ലെവൽ ഐറ്റം തന്നെ. ഇതൊക്കെ ഹോൾസെയിൽ റേറ്റ് തന്നെ അത്യാവശ്യം നല്ല പ്രൈസ് ഒക്കെ വന്നിട്ടുള്ള പ്രൊഡക്റ്റും കൂടിയിട്ടാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ കേട്ടോ. അപ്പൊ എന്റെലേക്കൊക്കെ ബോർഡർ ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടി മിക്സ് ആയിട്ട് തന്നെ പോയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഷോൾ പാൻസ് ആണെങ്കിലും നോക്കി നോക്കണ്ട, സെയിം മെറ്റീരിയൽ തന്നെ, അതിലും വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. എൻഡിലേക്ക് ബോർഡർ റൗണ്ട് ഇലാസ്റ്റിക് ആണ് വന്നത്. പിന്നെ അതിന്റെ ഷോള് അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോളാണ്. Two side scallop border work ആയിട്ടുള്ള നല്ല അടിപൊളി പാർട്ടി വെയർ സെറ്റ് തന്നെ പറയാം. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് തന്നെ കേട്ടോ. അപ്പൊ ഡയമണ്ട് ജോർജറ്റ് ഒന്നും ഇപ്പൊ അധികം വരാറില്ല. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്തെ റെയർ ആയിട്ട് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമുക്ക് വന്നിട്ടുള്ള റേറ്റ് എന്ന് വെച്ചാൽ വെറും 11.95 ഉള്ളൂ കേട്ടോ. 11.95-ന് സ്പെഷ്യൽ പ്രൈസിലും കൂടിയിട്ടാണ്. ഞാൻ പ്രത്യേകം പറയാം, ഇതൊക്കെ ഹോൾസെയിൽ പ്രൈസ് ഒക്കെ അത്യാവശ്യം നല്ല റേറ്റ് വന്നിട്ടുള്ള പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. എന്നിട്ടും കൂടി നമ്മൾ ഇത്രയും നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിൽ നിങ്ങൾക്ക് തന്നെ ഉണ്ട്. അല്ലേ? ഇതൊക്കെ നല്ല പ്യുവർ ബ്ലാക്ക് ആണ് വന്നിട്ടുള്ള ഡയമണ്ട് ജോർജറ്റ് തന്നെയാണ്. പാനൽ കട്ടാണ്, വിത്ത് ലൈനിങ് കൂടി ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. സൈസ് ആണെങ്കിൽ എക്സൽ ആണ്, ലെങ്ത് ഒരു 46 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. അപ്പൊ സ്ലീവിലൊക്കെ നോക്കി നോക്കിയാണ്ട, നല്ലൊരു അടിപൊളി നല്ല സെറി വർക്കായിട്ടുള്ള ഒരു മിക്സ് കോമ്പിനേഷൻ ആണ് ആ ഒരു സ്ലീവിലും വന്നിട്ടുള്ളത്. സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പാൻസിന്റെ എൻഡിലേക്ക് ആ ഒരു ബോർഡർ പോയിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങും പാൻസിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ഷോൾ വരാൻ നേരത്ത് ടു സൈഡ് സ്കാൽപ്പ് ബോർഡർ വർക്കും കംപ്ലീറ്റ് ആ ഒരു ചെറിയ ചെറിയ ബുട്ടി ബുട്ടി വർക്ക് പോലത്തെ ത്രെഡ് വർക്കും മിക്സ് ചെയ്ത് ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ലൊരു പ്രീമിയം ലെവല്. സൈഡ് ഓപ്പൺ താല്പര്യമില്ലാത്തവർക്കൊക്കെ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ലൊരു പ്രീമിയം ലെവൽ സെറ്റ് എന്ന് തന്നെ പറയാം. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ചാൽ 1195 ഉള്ളൂ കേട്ടോ. അപ്പൊ നല്ലൊരു പ്രീമിയം ലെവൽ സെറ്റാണ് നമ്മൾ നല്ലൊരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് തന്നെ കേട്ടോ. അപ്പൊ കണ്ണും പൂട്ടി എടുക്കാവുന്നുള്ളൊരു ഐറ്റം തന്നെ ഉള്ളൂ. കണ്ടാ, ഇതൊക്കെ നോക്കി നോക്കിയാണ്ട, ഇതൊക്കെ ഡയമണ്ട് ജോർജറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. കംപ്ലീറ്റ് ത്രെഡും സ്റ്റോൺ വർക്കും കൂടി, സോറി സ്റ്റോൺ അല്ല, സീക്വൻസ് വർക്കും കൂടി ആയിട്ടുള്ളൊരു ജെറി വർക്കാണ് മിക്സ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. സൈസ് ആണെങ്കിൽ 3XL ഉണ്ട്. ലെങ്ത് ഒരു 46 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് ഒക്കെ നോക്കി നോക്കിയാൽ ഫുൾ ലെങ്ത് റേഞ്ചിലാണ് സ്ലീവ് വന്നിട്ടുള്ളത്. എൻഡിലേക്ക് ആ ഒരു ബോർഡർ ഒക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ലെവലിൽ തന്നെയാണ് അതിൽ കംപ്ലീറ്റ് പോയിട്ടുള്ളത്. പിന്നെ പാൻസ് ഒക്കെ അത്യാവശ്യം നല്ല എഡുള്ള പാൻസ് തന്നെയാണ്. എൻഡിലേക്ക് ആ ഒരു ബോർഡർ ഒക്കെ പോയിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പും 3XL തന്നെയാണ് ഇത് കംപ്ലീറ്റ് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. സൈസിനെ പറ്റിയൊന്നും ആരും അങ്ങനെ കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല. അത്യാവശ്യം നല്ല എഡുള്ള സൈസ് ടോപ്പും പാൻസ് ഒക്കെ തന്നെയാണ് പ്രൊഡക്റ്റിന് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടാ, അപ്പൊ ഈ ഒറ്റ കളർ ഉള്ളത് കൊണ്ടിട്ട് മാത്രമാണ് നമ്മൾ ഈ റേഞ്ചിൽ പ്രൊഡക്റ്റ് കൊടുക്കുന്നുണ്ട്. വെറും 10.95 ഉള്ളൂ കേട്ടോ. അപ്പൊ മാക്സിമം നിങ്ങൾക്ക് ഇപ്പൊ പ്രൊഡക്റ്റ് എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഒക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ഫാമിലിന്റെ ഗ്രൂപ്പിലൊക്കെ പ്രൊഡക്റ്റ് ഷെയർ ചെയ്യുക. അപ്പൊ അവർക്കൊക്കെ യൂസ്ഫുൾ ആയിക്കോട്ടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പക്ക ഡിസ്കൗണ്ട് റേറ്റ് ആണ്. അവരെന്നെ കണ്ടാൽ തന്നെ ഞെട്ടിപ്പോകും. കാരണം നല്ല ഭംഗിയുള്ള പാർട്ടി വെയർ പ്രൊഡക്റ്റ് ഒക്കെയാണ് നമ്മൾ ചെറിയൊരു പ്രൈസിൽ, അതായത് വെറും ഡെയിലി വരുന്ന പ്രൈസിൽ പ്രൊഡക്റ്റ് കൊടുക്കണം കേട്ടോ. അപ്പൊ ഇതാണെങ്കിൽ സൈസ് 3XL material ആണെങ്കിൽ ഡയമണ്ട് ജോർജറ്റ് ആണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. സൈസ് ലെങ്ത് ആണെങ്കിൽ ഒരു 46 ഇഞ്ച് ലെങ്ത്തും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ക്യൂട്ട് വർക്ക് തന്നെയാണ്. അതിൽ സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെ. എൻഡിലേക്ക് ബോർഡർ പോയിട്ടുണ്ട്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പാൻസ് ഒക്കെ അത്യാവശ്യം നല്ല എട്ടുള്ള പാൻസ് തന്നെയാണ് കേട്ടോ. 3XL ഒക്കെ കുറേ പേർക്കൊക്കെ തപ്പിയിട്ട് കിട്ടാണ്ട് വന്നിട്ടുള്ള സൈസുകളാണ് പ്ലസ് സൈസുകൾ. അപ്പൊ അങ്ങനത്തെയൊക്കെ പ്രൊഡക്റ്റ് ആണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ പ്രൊഡക്റ്റ് കൊടുക്കണം കേട്ടോ. കണ്ടാ, ഒരുപാട് സ്റ്റോക്ക് ഒന്നുമില്ല, പ്രത്യേകം പറയാം. ഇതൊക്കെ സിംഗിൾ സിംഗിൾ പീസ് മാത്രം നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് ആണെങ്കിൽ 10.95 ഉള്ളൂ കേട്ടോ. നല്ലൊരു ഓഫർ പ്രൈസ് തന്നെ. നിങ്ങളുടെ കംപ്ലീറ്റ് ഫംഗ്ഷന്റെ ഒക്കെ ഒരു ടൈമാണ് വന്നത്. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്തെ ഒരു ഫംഗ്ഷനൊക്കെ നിങ്ങൾക്ക് ഒരു ചെറിയൊരു പ്രൈസിലേക്ക് കളക്ട് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെ ഇത് സൈസ് 3XL ആണ്. അപ്പൊ ഇപ്പൊ തന്നെ നമ്മൾ 3XL കുറച്ച് ഇപ്പൊ തന്നെ 3XL മൂന്നാല് ഐറ്റംസ് തന്നെ ഇതിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ലെങ്ത് ആണെങ്കിൽ ഏകദേശം ഒരു 46 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. സ്ലീവിലടക്കം ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടിയായിട്ടുള്ള ഒരു നല്ലൊരു കോമ്പിനേഷൻ ആണ്. അത് കംപ്ലീറ്റ് ലൈനിങ് കൂടി ഇതിൽ അറ്റാച്ച്ഡും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. സെയിം മെറ്റീരിയൽ തന്നെ, ജോർജറ്റ് മെറ്റീരിയൽ തന്നെ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെ. എൻഡിലേക്ക് ബോർഡർ പോയിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ്. ഷോളും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെ കേട്ടോ. നല്ല കളർ ചാർട്ടാണ് കേട്ടോ. കണ്ടോ?
അപ്പൊ 3XL നല്ലൊരു ഓപ്ഷൻ കൂടി നമ്മൾ ഈ ഒരു ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും പാർട്ടി വെയർ ആണ്. അപ്പൊ നമ്മുടെ റേറ്റ് ആണെങ്കിൽ 1095 ഉള്ളൂ കേട്ടോ. അപ്പൊ നല്ലൊരു പ്രീമിയം ലെവൽ സെറ്റ് എന്ന് തന്നെ പറയാം. അപ്പൊ അടുത്ത ഐറ്റം നോക്കി നോക്കേണ്ട, ഇതും ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. കംപ്ലീറ്റ് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ് വന്നിട്ടുള്ള. സൈസ് ആണെങ്കിൽ ബാക്കിൽ XXL കൊടുത്തിട്ടുണ്ടെങ്കിൽ XL size ഉള്ളൂ. ലെങ്ത് ഏകദേശം ഒരു 46 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. കംപ്ലീറ്റ് ആ ഒരു വർക്കാണ് ഫുൾഫിൽ ആയിട്ട് പോയിട്ടുള്ളത് കേട്ടോ. സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് എൻഡിലേക്കൊക്കെ ആ ഒരു ബോർഡർ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. പിന്നെ അതിന്റെ പാൻസ് ആണെങ്കിൽ സെയിം മെറ്റീരിയൽ തന്നെ എൻഡിലേക്ക് ആ ഒരു ബോർഡർ പോയിട്ടുള്ള പക്ക പാർട്ടി വെയർ സെറ്റ് തന്നെ ഉണ്ട്. അപ്പൊ ഇൻസ്റ്റയിലൊക്കെ നല്ലോണം എൻക്വയറി ഉണ്ടായിരുന്ന പ്രൊഡക്റ്റ് ഒന്ന് തന്നെയാണ് കണ്ടാ. നല്ല ക്യൂട്ടായിട്ടുള്ള വർക്ക് തന്നെയാണ്. അപ്പൊ നല്ല ഡെപ്ത് ഉള്ള ഡാർക്ക് ഷെയ്ഡ് തന്നെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ റേറ്റ് ആണെങ്കിൽ സ്പെഷ്യൽ റേറ്റ് വെറും 1095 ഉള്ളൂ, വെറും 1095 ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത് മെറ്റീരിയൽ ഷിനോൺ സിൽക്കാണ് വന്നിട്ടുള്ളത്. ഫുൾ ഗൗൺ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇതിനു മുമ്പ് നമ്മൾ പ്രൊഡക്റ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടേ രണ്ട് കളർ ചാർട്ട് മാത്രം നമുക്ക് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളൂ. നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. സൈസ് XXL ഉണ്ട്. ലെങ്ത് ഒരു 55 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ കൊണ്ടൊരു കട്ടിങ് താഴത്തേക്ക് പാനൽ കട്ടായിട്ട് നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ബോട്ടൊക്കെയാണ് വന്നിട്ടുള്ളത്. സ്ലീവിൽ അടക്കം ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് എൻഡിലേക്കൊക്കെ ആ ഒരു ബോർഡർ പോയിട്ടുണ്ട്. ഇപ്പൊ XXL ധൈര്യമായിട്ട് എടുത്തോട്ടെ, കാരണം അതിനനുസരിച്ചുള്ള സൈസ് ടോപ്പിന് പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. കണ്ടാ പാൻസ് വരാൻ നേരത്ത് ആ സെയിം മെറ്റീരിയൽ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് ആ സെയിം മെറ്റീരിയൽ തന്നെ ടു സൈഡ് സ്കാൽപ്പ് ബോർഡർ വർക്കായിട്ടൊക്കെ, ടു സൈഡ് ഇല്ല കേട്ടോ, സോറി വൺ സൈഡ് തന്നെ ഉള്ളൂ. അത് തന്നെ നല്ല ഹെവി ആയിട്ടുള്ള സ്കാൽപ്പ് ബോർഡർ വർക്ക്, ചെറിയ ചെറിയ ത്രെഡ് വർക്ക് കണ്ടിന്യൂ ചെയ്ത് പ്രൊഡക്റ്റിൽ പോയിട്ടുണ്ട് കേട്ടോ. കണ്ട ഷോൾ സൈസ് നോക്കി, നല്ല ബിഗ് സൈസ് ഷോൾ തന്നെയാണ്. താഴത്തേക്ക് പാനൽ കട്ടിൽ നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ളൊരു ടോപ്പാണ് ഇതിൽ അനാർക്കലി കട്ടിങ്ങിൽ വന്നിട്ടുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള ടോപ്പ് തന്നെയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ വെറും 995 ഉള്ളൂ കേട്ടോ. അപ്പൊ രണ്ടേ രണ്ട് കളർ ചാർട്ട് മാത്രം നമുക്ക് പ്രൊഡക്റ്റിൽ അവൈലബിൾ ആയിട്ടുള്ളൂ കണ്ടാ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അപ്പൊ ഈ രണ്ട് കളേഴ്സ് ഉള്ളത് കൊണ്ടിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ പ്രൊഡക്റ്റ് കൊടുക്കണം കേട്ടോ. കാരണം ഇതിലും റേറ്റ് കുറച്ച് കൊടുക്കാൻ ഇതിൽ പറ്റൂല, കാരണം അത്യാവശ്യം നല്ല റേറ്റ് വന്നിട്ടുള്ള പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ്. അപ്പോൾ മാക്സിമം നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിൽ ആണ് പ്രൊഡക്റ്റ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരിക്കലും ഒരു റീറ്റെയിൽ ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രൊഡക്റ്റ് ഈ ഒരു പ്രൈസിൽ കിട്ടാൻ യാതൊരു ചാൻസ് ഇല്ല കേട്ടോ. കണ്ട, കാരണം ഇതിൽ ഒരു ലാഭമില്ലാത്തൊരു വീഡിയോ, അതായത് ബിസിനസ്സാണ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഇങ്ങനത്തെ ഒരു 50% നമ്മൾ ഓഫർ റേറ്റ് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും കൂടിയും യൂസ്ഫുൾ ആവണ പ്രൊഡക്റ്റുകൾ തന്നെയാണ് നമ്മൾ കംപ്ലീറ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സിംഗിൾ പീസ് എനിക്ക് ഷോപ്പിലിരിക്കണ വലിയ താല്പര്യമില്ലാത്ത കേസാണ്. അത് കാരണം കൊണ്ടിട്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അത് ക്ലിയർ ചെയ്യാനുള്ളൊരു സിറ്റുവേഷൻ നോക്കട്ടെ. അപ്പൊ കിട്ടണം നിങ്ങൾക്ക് അത് നല്ലൊരു ലാഭത്തിൽ പ്രൊഡക്റ്റ് എടുക്കുക എന്നുള്ളൊരു ഓപ്ഷനാണ് നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഉദ്ദേശിക്കുന്നത് കണ്ട. ഇതാണെങ്കിൽ മെറ്റീരിയൽ ആണെങ്കിൽ സോഫ്റ്റ് ഓർഗൻസ് മെറ്റീരിയൽ ആണ്, പ്രിന്റഡ് ആണ്. അപ്പൊ ഇതിന്റെ ബാക്കിൽ XXL എന്നൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ ലാർജിന്റെ ഒക്കെ സൈസ് ഉള്ളൂ കേട്ടോ. അത് ആംഫിറ്റ് വൺ സൈഡ് 20 ചുറ്റളവ് ഒരു 40 ഉള്ളാരം കൊണ്ടിട്ടാണ് ആ ഒരു സൈസ് നമ്മൾ പറയേണ്ടത്. ലെങ്ത് ഒരു 47 ഇഞ്ചാണ്. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും 5.95 ഉള്ളൂ കേട്ടോ. 5.95-ന് കണ്ണും പൂട്ടി എടുക്കാൻ പറ്റണ പ്രൈസ് തന്നെയാണ്. ഒരു ഡെയിലി വെയർ പ്രൈസ് പോലും വന്നില്ല നിങ്ങൾക്ക് ഈ ഒരു 3 പീസൊക്കെ കളക്ട് ചെയ്യാൻ കേട്ടോ. അപ്പൊ ഞാൻ പ്രത്യേകം പറയാം, ഇതൊക്കെ ഒരു ലാർജ് സൈസുകാർ കാറ്റഗറിക്കാർ യൂസ് ചെയ്യണായിരിക്കും ഏറ്റവും ബെറ്റർ. കണ്ട പാൻസിന്റെ ബോർഡറിലൊക്കെ ആ ഒരു പ്രിന്റ് കോമ്പിനേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ളൊരു അത് ഡെയിലി വെയർ വർക്കിംഗ് മൂമെന്റ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ടോപ്പ് തന്നെയാണ് കേട്ടോ. ടോപ്പല്ല, 3 പീസാണ്. അല്ല, ഷോളൊക്കെ ചെറിയ ഷോളൊന്നല്ല, നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ തന്നെയാണ്. കംപ്ലീറ്റ് ലൈനിങ്ങും കൂടിയും ടോപ്പിൽ അതിൽ അറ്റാച്ച്ഡ് തന്നെയാണ് കണ്ട. ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. സിംഗിൾ സിംഗിൾ പീസസ് തന്നെ ആയിരിക്കും കംപ്ലീറ്റ് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഷെയ്ഡിലാണ്, ഷിനോൺ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ സൈസ് ആണെങ്കിൽ XXL ഉണ്ട്. ലെങ്ത് ഒരു 46 ഇഞ്ച് ലെങ്ത് ആണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതിൽ ത്രെഡും സ്റ്റോൺ വർക്കും കൂടിയായിട്ടുള്ള ക്യൂട്ട് വർക്ക് കോമ്പിനേഷൻ ആണ്. ഇത് നമ്മൾ വീഡിയോയിൽ കാണിക്കേണ്ട സിറ്റുവേഷൻ വന്നിട്ടില്ല, ഷോപ്പിൽ നിന്ന് തന്നെ എടുത്തു പോയിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. എൻഡിലേക്ക് ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടിയായിട്ടുള്ള ഹൈലൈറ്റ് വർക്കാണ് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് പ്ലെയിൻ തന്നെ ആയിരിക്കും കേട്ടോ, വേറെ വർക്കും കാര്യങ്ങളൊന്നും ബാക്കിലേക്ക് ഉണ്ടാവില്ല. പിന്നെ അതിന്റെ ഷോള് വരാൻ നേരത്ത് നോക്കിയൊക്കെയാണ് ആണെങ്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വർക്കിൽ തന്നെയാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ട, കംപ്ലീറ്റ് സ്റ്റോൺ വർക്ക് ആയതുകൊണ്ടിട്ട് മര്യാദക്ക് ഓപ്പണും കൂടി ചെയ്തിട്ടില്ല കേട്ടോ പ്രൊഡക്റ്റ്. എന്നിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഓഫർ പ്രൈസിൽ ഞാൻ പ്രൊഡക്റ്റ് ഇടുന്നത് കേട്ടോ. കണ്ട, അപ്പോൾ ഷോളൊക്കെ നോക്കിയാൽ നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോളാണ്, കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ്, ത്രെഡും സ്റ്റോൺ വർക്കും കൂടിയായിട്ടുള്ള കോമ്പിനേഷൻ ആണ്. സെയിം മെറ്റീരിയൽ തന്നെ പാൻസിനും വന്നിട്ടുണ്ട്, എൻഡിലേക്ക് ആ ഒരു ബോർഡറും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഓൾ ഓവർ ലുക്ക്. അപ്പോൾ നമ്മുടെ കൊടുക്കണ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 11.95 ഉള്ളൂ കേട്ടോ. സ്പെഷ്യൽ എന്ന് വെച്ചാൽ സ്പെഷ്യൽ പ്രൈസ് തന്നെയാണ്, അത് യാതൊരു സംശയമൊന്നുമില്ല. കാരണം ഡയറക്റ്റ് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാ. ഇതിലും മെറ്റീരിയൽ ആണെങ്കിൽ ഡയമണ്ട് ജോർജറ്റ് ആണ് വന്നിട്ടുള്ളത്. സൈസ് എക്സൽ ആണ്, ലെങ്ത് ഒരു 45 ഇഞ്ചാണ്. അപ്പോൾ ഇതിന്റെ എക്സൽ എന്ന് പറയുന്ന ഒരുവിധം പ്രോഡക്റ്റിനൊക്കെ ബാക്കിൽ XXL എന്നായിരിക്കും കൊടുത്തിട്ടുള്ളത്. കാരണം മെഷർമെന്റ് എക്സലിലേക്ക് കിട്ടണുള്ളൂ, അതാരം കൊണ്ടിട്ടാണ് നമ്മൾ എക്സലിന് വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു 45 ഇഞ്ചാണ്, വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. കംപ്ലീറ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ത്രെഡ് വർക്കാണ് പോയിട്ടുള്ളത് കേട്ടോ. അതിൽ സ്റ്റോൺ വർക്കും കൂടി മിക്സ് ആയിട്ട് തന്നെയാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് നോക്കി നോക്കിയാണ്ട, വൺ സൈഡ് ഇങ്ങനെ പട്ട, one side elastic, one side പട്ടായിട്ടുള്ള type തന്നെയാണ്. എൻഡിലേക്ക് ആ ഒരു സ്റ്റോൺ വർക്ക് കംപ്ലീറ്റ് ബോർഡർ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് ടു സൈഡ് സ്കാൽപ്പ് ബോർഡറും കൂടി വർക്കായിട്ടുള്ള ഷോൾ തന്നെയാണ്. ഇതൊക്കെ നല്ല പ്രീമിയം ലെവൽ സെറ്റ് തന്നെയാണ്. അതിന്റെ ഷോളിന്റെ സൈസ് ഒക്കെ നോക്കി നോക്കേണ്ട. അപ്പോൾ നമ്മൾ കാണിച്ച ഒരുവിധം ഐറ്റത്തിന് എല്ലാത്തിനും ഷോളാണെങ്കിൽ നല്ല ബിഗ് ഷോൾ തന്നെയാണ്. നിങ്ങൾക്ക് ഒരു ഫംഗ്ഷനൊക്കെ സുഖമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കംപ്ലീറ്റ് നമ്മൾ സ്റ്റോക്ക് ഔട്ട് ചെയ്യണം കേട്ടോ. കണ്ട, ഇപ്പൊ ഒരു ക്ലിയറൻസ് സെയിലായിട്ട് നിങ്ങൾ പ്രൊഡക്റ്റിനെ കൂട്ടിയാൽ മതി. കാരണം ഇതൊക്കെ ഒറ്റ പീസ് തന്നെയുള്ളൂ. പ്രത്യേകം പറയാം, നിങ്ങൾ രോഷം കൊണ്ടിട്ട് കാര്യമില്ല. കാരണം സിംഗിൾ പീസ് ആയതുകൊണ്ടിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത്. ഇത് സൈസ് XXL ഉണ്ട്. ലെങ്ത് ഒരു 41 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ഇതൊരു ഷറാറ ടൈപ്പ് ഷറാറ സെറ്റാണ് വന്നത് കേട്ടോ. അതാരം കൊണ്ടിട്ടാണ് ലെങ്ത് 41 ഇഞ്ച് ലെങ്ത് വന്നത്. കംപ്ലീറ്റ് ആ ഒരു ത്രെഡും സീക്വൻസും കൂടി വർക്കായിട്ടുള്ള നല്ലൊരു ക്യൂട്ടായിട്ടുള്ള പാർട്ടി വെയർ സെറ്റ് തന്നെ പറയാം. എൻഡിലേക്ക് ഒരു ബോർഡർ ഒക്കെ പോയിട്ടുണ്ട്, വിത്ത് ലൈനിങ് കംപ്ലീറ്റ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് നോക്കിക്കേ, പാൻസ് ഷറാറ ടൈപ്പ് ആയിട്ട് കണ്ടാ, അതിലും ആ ഒരു എൻഡിലേക്ക് ഒരു ബോർഡർ ഒക്കെ നല്ല വൃത്തിയായിട്ടാണ് പോയിട്ടുള്ളത്. പിന്നെ ഷോളാണെങ്കിൽ ടു സൈഡ് സ്കാൽപ്പ് ബോർഡറും കൂടി ഫിനിഷിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. അതിലും ആ ഒരു സെയിം വർക്ക് കാറ്റഗറി തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. കണ്ടാ, നല്ലൊരു premium level party wear sharara set എന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും 10.95 ഉള്ളൂ കേട്ടോ. 10.95. നിങ്ങൾക്ക് വേറെ എവിടെയും ഈ കാണിച്ച പ്രൊഡക്റ്റ് ഒന്നും കിട്ടാൻ യാതൊരു ചാൻസ് ഇല്ല. അപ്പോൾ ഇത് നോക്കിക്കേണ്ട, ഇതാണെങ്കിൽ പാനൽ കട്ടാണ് വന്നിട്ടുള്ളത്. ഫ്ലെയറിൽ 3 പീസ് സെറ്റ് തന്നെയാണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. അതിൽ സ്ലീവിലാണ് മെയിൻ ഹൈലൈറ്റ് വർക്ക് അതിൽ കോമ്പിനേറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. പിന്നെ സൈസ് ആണെങ്കിൽ എക്സൽ ആണ്. ലെങ്ത് ഏകദേശം ഒരു 47 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. വരാൻ നേരത്തെ നോക്കി നോക്കിയാൽ റൗണ്ട് ഇലാസ്റ്റിക്കിൽ എൻഡിലേക്ക് ബോർഡർ പോയിട്ടുണ്ട്, വിത്ത് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ എന്റെ ഷോളാണ് കേട്ടോ. അപ്പൊ ഷോളിലാണ് കാര്യം ഇരിക്കണത്. മൾട്ടി ഷോളാണ്. നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അതിൽ ഒരൊറ്റ പീസ് ഉള്ള കൊണ്ടിട്ട് മാത്രമാണ് ചെറിയൊരു പ്രൈസിൽ കൊടുക്കണം കേട്ടോ. കണ്ട, മൾട്ടി ഷോള് വിത്ത് പാനൽ കട്ടിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രൊഡക്റ്റ് സ്വന്തമാക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ സുഖമായിട്ടൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ കണ്ണും പൂട്ടിയെടുക്കാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ നമ്മുടെ റേറ്റ് എന്ന് വെച്ചാൽ വെറും 10.95 ഉള്ളൂ കേട്ടോ. സ്പെഷ്യൽ പ്രൈസിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് കവർ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ അടുത്തായിട്ട് നോക്കിക്കേണ്ട, ഇതാണെങ്കിൽ മസ്ലിൻ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. കംപ്ലീറ്റ് ആ ഒരു ത്രെഡും മിറർ വർക്കും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ, വിത്ത് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. സൈസ് എക്സൽ, ലെങ്ത് ഒരു 46 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെങ്ത്തിലുള്ള സ്ലീവ് തന്നെയാണ്. അപ്പോൾ ഗോൾഡൻ ഷെയ്ഡ് മിക്സ് ആയിട്ട് തന്നെയാണ് അതിന്റെ ഒരു പ്രിന്റ് വർക്ക് ഇതിൽ കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുള്ളത്. പാൻസ് ആണെങ്കിൽ അണ്ടാ ഒരു കോട്ടൺ സിൽക്കിൽ പെട്ടിട്ടുള്ള പാൻറ്റാണ്. അതിലേക്ക് ഒരു ബോർഡർ ഒക്കെ പോയിട്ടുണ്ട്. ഷോള് കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. സോറി, കോട്ടൺ സിൽക്ക് അല്ല, ടിഷ്യൂ സിൽക്ക് മെറ്റീരിയലാണ്. കണ്ട, ചെറിയൊരു ട്രാൻസ്പെറൻസി ആയിട്ടുള്ള ഷോൾ തന്നെയാണ്. Two side scallop border work complete ആ ഒരു ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഷോളിന്റെ സൈസ് ഒന്നും അല്ല, നല്ല ബിഗ് സൈസ് ഷോൾ തന്നെയാണ് വന്നിട്ടുള്ളത്.
കണ്ടാ, നല്ല ക്യൂട്ടായിട്ടുള്ള ത്രീ പീസ് സെറ്റ് എന്ന് തന്നെ പറയാം. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും 995 ഉള്ളൂ കേട്ടോ. 995 നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ അറിയാം. കാരണം അത്രയും നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയലിലേക്കാണ് നിങ്ങൾക്ക് ഒരു ഡെയിലി വെയറിന്റെ പ്രൈസിന് നമ്മൾ സോൾഡ് ഔട്ട് ചെയ്യണം കേട്ടോ. കണ്ട, ഇത് നോക്കിക്കേ, ഇത് ചെറിയൊരു സ്ട്രൈപ്പ് പോലെയൊക്കെ ഇങ്ങനെ ടെക്സ്ചർ എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു മെറ്റീരിയലിന്റെ ഒരു ടൈപ്പ് അങ്ങനെ തന്നെയാണ്. ഒരു സ്ട്രൈപ്പ് ലുക്കിലൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കാണണ്ടോന്ന് അറിയില്ല. അതിൽ കംപ്ലീറ്റ് വർക്കായിട്ട് തന്നെ. മെറ്റീരിയൽ ആണെങ്കിൽ ചെറിയൊരു ഷൈനി ടൈപ്പ് ആയിട്ടുള്ള മെറ്റീരിയൽ. അതിന്റെ മെറ്റീരിയൽ പേര് എനിക്കറിയില്ല. സൈസ് എക്സൽ ഉണ്ട്. ലെങ്ത് ഒരു 46 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. എൻഡിലേക്ക് ഒരു ബോർഡറൊക്കെ അതിൽ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ത്രീ പീസ് സെറ്റാണ്. ഇതൊക്കെ നമുക്ക് എന്താ പറയാ, ഇതൊക്കെ ഒരിക്കലും നമുക്കത് ഡെഡ് പീസ് ആയിട്ടിരിക്കാനൊക്കെ യാതൊരു ചാൻസ് ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അന്ന് തന്നെ നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിൽ കൊടുത്തിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് ആൾക്കാർ നമ്മളെ വിശ്വസിച്ചിട്ട്, അത് നമ്മളവരെ വിശ്വസിച്ചിട്ട് ബുക്ക് ചെയ്യും. അവരാണ് പേയ്മെന്റ് ചെയ്യാണ്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് അവിടെ വെക്കും. അങ്ങനെ ഡെഡ് പീസ് ആയിട്ടുള്ള പ്രൊഡക്റ്റിലൊക്കെ പെട്ടിട്ടുള്ള ഐറ്റമാണ്. അതൊന്നും ആ ഒരു പ്രൈസിലൊന്നും ഇതൊന്നും ഒരിക്കലും ഡെഡ് പീസ് ആയിട്ട് ഇരിക്കേണ്ട പ്രൊഡക്റ്റ് അല്ല. അപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ സ്പെഷ്യൽ പ്രൈസ് 995 ആണ്. അതുകൊണ്ടിട്ട് ഒരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള പേയ്മെന്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ നമ്മുടെ അടുത്ത് ഇൻഫോം ചെയ്യണം. കാരണം നെക്സ്റ്റ് ഓപ്ഷനായിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് അത് കിട്ടിക്കോളും. അപ്പോൾ ഫസ്റ്റ് പേയ്മെന്റ് ചെയ്യണവർക്ക് നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുള്ളൂ. ആണെങ്കിൽ XXL ഉണ്ട്. ലെങ്ത് ഒരു 46 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. മെറ്റീരിയൽ ആണെങ്കിൽ സോഫ്റ്റ് ഓർഗൻസ് മെറ്റീരിയലാണ്. ഇതിലേക്ക് ഒരു ബോർഡർ ഒക്കെ പോയിട്ടുണ്ട്. കംപ്ലീറ്റ് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് ആണെങ്കിലും നോക്കിക്കേണ്ട, സെയിം മെറ്റീരിയൽ തന്നെ വൺ സൈഡ് ബോർഡർ ഒക്കെ ആയിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള വർക്ക് തന്നെയാണ്. അപ്പോൾ ഷോൾ വരാൻ നേരത്ത് സോഫ്റ്റ് ഓർഗൻസ് മെറ്റീരിയൽ ഇങ്ങനെ പ്രിന്റഡ് ആയിട്ടുള്ള ഷോളാണ്. ഷോള് ചെറിയ ഷോളൊന്നല്ല, നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ എന്ന് തന്നെ പറയാം. നല്ലൊരു പ്രീമിയം ലെവൽ സെറ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. സോഫ്റ്റ് ഓർഗൻസ് മെറ്റീരിയലിലൊക്കെ റേഞ്ച് നല്ല ഹൈ ആയിട്ടിരിക്കുന്ന ടൈമിലൊക്കെ മേടിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഹോൾസെയിൽ പ്രൈസ് തന്നെ നല്ലൊരു പ്രൈസ് വന്നിട്ടുണ്ട്. എന്നാലും നമ്മൾ സ്പെഷ്യൽ പ്രൈസ് കൊടുക്കണത് 995 തന്നെ ഉള്ളൂ കേട്ടോ. 995-ന് നല്ലൊരു പാർട്ടി വെയർ സെറ്റിലൊക്കെ പെട്ട പ്രൊഡക്റ്റുകളൊക്കെ തന്നെയാണ് കംപ്ലീറ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മെറ്റീരിയൽ ടൈപ്പ് ആണെങ്കിൽ ഏകദേശം ഒരു കോട്ടൺ മിക്സ് ആയിട്ടുള്ളൊരു ടൈപ്പ് മെറ്റീരിയൽ ആണ്. അപ്പോൾ അതിന്റെ സൈസ് ആണെങ്കിൽ വന്നിട്ടുള്ളത് XXL ആണ്. ലെങ്ത് ഒരു 46 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പോൾ ആ ഒരു ബോക്സ് വർക്കൊക്കെ കംപ്ലീറ്റ് ത്രെഡ് വർക്ക്, നല്ല സോളിഡ് വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഒക്കെ എൻഡിലേക്ക് ഒരു ബോർഡർ ഒക്കെ പോയിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു സെറ്റ് തന്നെ പറയാം. ഒറ്റ കളർ തന്നെ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ പാൻസ് ആണെങ്കിൽ എൻഡിലേക്ക് ആ ഒരു ബോർഡർ ഒക്കെ പോയിട്ടുള്ള പാൻസ് തന്നെയാണ്. ഷോൾ ആണെങ്കിൽ ടു സൈഡ് സ്കാൽപ്പ് ബോർഡർ ഒക്കെ വന്നിട്ടുള്ള അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ തന്നെ ഉണ്ട്. കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് വർക്ക് ഫുൾഫിൽ ആയിട്ട് പോയിട്ടുണ്ട്. ബോർഡറിൽ ആ സെയിം ആ ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ ആയിട്ടുള്ള ലെവലിൽ തന്നെയാണ് അതിന് കോൺട്രാസ്റ്റ് ലെവലിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം അതിന്റെ ഇതാണ് അതിന്റെ ഓൾ ഓവർ ലുക്ക്. അപ്പം നമ്മുടെ സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കുന്ന റേറ്റ് വെറും 895 ഉള്ളൂ കേട്ടോ. അപ്പം 895-ന് നല്ലൊരു പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയാം. അപ്പൊ അടുത്തായിട്ട് നോക്കി നോക്കേണ്ട, ഇതാണെങ്കിൽ ഏകദേശം ഒരു മെറ്റീരിയൽ ഏകദേശം ഒരു ഷിനോൺ സിൽക്ക് ടൈപ്പ് പോലത്തെ ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. സെയിം മെറ്റീരിയൽ എന്ന് പറയാൻ പറ്റൂല. ചെറിയ സൈസ് ആണെങ്കിൽ വന്നിട്ടുള്ള ഡബിൾ എക്സൽ ആണ്. ലെങ്ത് ഒരു 46 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. പിന്നെ ഡബിൾ എക്സലിന് നമ്മൾ എല്ലാ പ്രൊഡക്റ്റിൽ പറയാനുണ്ടെങ്കിലും അതിന് തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും കൂടി സ്യൂട്ട് ആവണ സൈസ് തന്നെയാണ്. ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും. ഷേപ്പ് ചെയ്താൽ തന്നെ കറക്റ്റ് ഫിറ്റിങ്ങിൽ കിട്ടുന്ന പ്രോഡക്റ്റ് തന്നെ ആയിക്കോട്ടെ. അപ്പോൾ അതിന്റെ ഷോളാണെങ്കിൽ സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ പ്രിന്റഡ് ആയിട്ട് അടിപൊളി ഐറ്റം തന്നെയാണ് വന്നിട്ടുള്ളത്. Two side scallop border work വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ ത്രെഡ് വർക്ക് കംപ്ലീറ്റ് ഷോളിൽ പോയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു പാർട്ടി വെയർ സെറ്റിൽ പറ്റിയൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 995 ഉള്ളൂ കേട്ടോ. സ്പെഷ്യൽ സ്പെഷ്യൽ പ്രൈസിലാണ്, കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ ഒരു കോട്ടൺ റയോൺ മിക്സ് ആയിട്ടുള്ള ഒരു മിക്സ് മെറ്റീരിയലാണ്. നിങ്ങൾ പ്രൊഡക്റ്റ് കണ്ടാൽ തന്നെ മനസ്സിലാവും. അധികം കാണിച്ചിട്ടില്ല കഴിഞ്ഞ ഏകദേശം, കാരണം ഏകദേശം ഒക്കെ ഒരു മാസത്തെ ഡിഫറൻസിലൊക്കെ വന്നിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. സൈസ് എക്സൽ ആണ് ഉള്ളത്. ലെങ്ത് ഒരു 45 ഇഞ്ചാണ്. കംപ്ലീറ്റ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഒറ്റയടിക്ക് നോക്കി കഴിഞ്ഞാൽ ഒരു മസ്ലിൻ ടച്ച് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയിട്ട് നിൽക്കും. സ്ലീവ് ഒക്കെ വരാൻ നേരത്തെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ചിൽ വന്നിട്ടുള്ള സ്ലീവ് തന്നെയാണ്. പിന്നെ പാൻസ് ആണെങ്കിൽ അതിന് കോൺട്രാസ്റ്റ് ലെവലിലായിട്ടുള്ള റേഞ്ചിലാണ് അതിന്റെ വേറെ ഒരു എക്സ്ട്രാ പ്രിന്റിൽ പോയിട്ടുള്ള. ഷോളാണെങ്കിൽ രണ്ട് പ്രിന്റും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ് ഷോൾ വന്നിട്ടുള്ളത്. അത്യാവശ്യം തലയിലിട്ട കിടക്കുന്ന ടൈപ്പ് ഷോളിലൊന്നും തന്നെയാണ് കേട്ടോ. കണ്ട, നല്ല വീതി നീളമായിട്ടുള്ള ഷോളിന് പെട്ടൊരു സൈസ് തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. അപ്പോൾ അതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും 795 ഉള്ളൂ കേട്ടോ. അപ്പോൾ ഡിസ്കൗണ്ട് റേറ്റ് ആണ്. മാക്സിമം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടി നോക്കിയോ. ഇൻ കേസ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യാനുള്ളൊരു ഓപ്ഷനിലല്ല, സിറ്റുവേഷനിലല്ല ഇപ്പെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിനൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നെ അവർക്കും കൂടി യൂസ്ഫുൾ ആവുന്ന പ്രൊഡക്റ്റ് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതും എക്സൽ ആണ്. ലെങ്ത് ഒരു 46 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. സെയിം മെറ്റീരിയൽ തന്നെ, അതിന്റെ പ്രിന്റ് തമ്മിലുള്ള ഡിഫറൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്, നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ. കണ്ടാ, വെറും 795-ന് നിങ്ങൾക്ക് നല്ലൊരു പ്രൊഡക്റ്റ് കണ്ണും പൂട്ടിയെടുക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. കണ്ടാ, നമുക്ക് ഷോപ്പിലൊക്കെ ഇതൊക്കെ ഏകദേശം ഒരു 12.95-നൊക്കെ സെയിൽ ചെയ്തിരുന്ന പ്രൊഡക്റ്റാണ്. അവർ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നെ ചീത്ത വിളിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു റേഞ്ചിൽ നിന്ന് നമ്മൾ ഈ റേഞ്ചിലേക്ക് മാക്സിമം നിങ്ങൾക്ക് കംഫർട്ട് ആയിട്ടുള്ളൊരു റേറ്റ് ഫിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ നല്ല പ്യുവർ റയോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ള. ഈ പ്രൊഡക്റ്റിന് ലൈനിങ് അറ്റക്സലാണ്. ലെങ്ത് ഒരു 45 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ സ്ലീവിന്റെ എൻഡിലേക്കൊക്കെ ബോർഡർ പോയിട്ടാണ്. നല്ലൊരു ബോക്സ് വർക്കായിട്ടുള്ള ടോപ്പ് തന്നെയാണ് ആ സെറ്റിൽ വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് റയോൺ മെറ്റീരിയൽ തന്നെ എൻഡിലേക്ക് ആ ഒരു ബോർഡറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ പ്രൊഡക്റ്റ് ഒക്കെ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ കണ്ണും പൂട്ടിയെടുക്കാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്.
ഈ ഒരു ഐറ്റം കേട്ടോ. കണ്ട, ഷോളാണെങ്കിൽ ഒരു ഇടത്തരം വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ്. അപ്പോൾ XXL സൈസിൽ നല്ല ഭംഗിയായിട്ടുള്ള ത്രീ പീസ് സെറ്റാണ്. അപ്പോൾ നമ്മൾ കൊടുക്കണ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 795 ഉള്ളൂ കേട്ടോ. മാക്സിമം നല്ല ഡിസ്കൗണ്ട് റേറ്റിലാണ് എല്ലാ പ്രൊഡക്റ്റും നിങ്ങളുടെ മുന്നിൽ നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരുന്നത്. അതായത് നമ്മളെ 50% ഓഫൊക്കെ നമ്മളെ റെഗുലർ കസ്റ്റമേഴ്സിനെ, റെഗുലർ വ്യൂവേഴ്സിനൊക്കെ അറിയാൻ വേണ്ടി പറ്റും. അങ്ങേറ്റം നിങ്ങൾക്ക് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് പ്രൈസിലാണ് നമ്മൾ ഇത് കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാലോ, ഒപ്പം ഗീവ് അവേ വീഡിയോയും കൂടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മാക്സിമം നിങ്ങൾ പ്രൊഡക്റ്റ്, അതായത് നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടി നോക്കിക്കോ, കമന്റ് ഇടാൻ വേണ്ടി നോക്കിക്കോ, ഒപ്പം നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. അപ്പോൾ ഇതേപോലത്തെ അല്ലെങ്കിലും പുതിയ പുതിയ ഫ്രഷ് കളക്ഷൻസ് ഒക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും.